സൂര്യ ടിവിയിലെ ഈ ആഴ്ചത്തെ സീരിയൽ റേറ്റിംഗ്: ഒൻപതാം സ്ഥാനം വീരഹനുമാൻ, റേറ്റിംഗ് 0.74. എട്ടാം സ്ഥാനം ചട്ടമ്പിപ്പാറു, റേറ്റിംഗ് 1.02. ഏഴാം സ്ഥാനം പെയ്തൊഴിയാതെ, റേറ്റിംഗ് 1.03. ആറാം സ്ഥാനം പ്രേമപൂജ, റേറ്റിംഗ് 1.12. അഞ്ചാം സ്ഥാനം സ്വയംവരപ്പന്തൽ, റേറ്റിംഗ് 1.13. നാലാം സ്ഥാനം കന്യാദാനം, റേറ്റിംഗ് 1.14. മൂന്നാം സ്ഥാനം ഹൃദയം, റേറ്റിംഗ് 1.43. രണ്ടാം സ്ഥാനം constable Manju, rating 1.48. ഒന്നാം സ്ഥാനം മാംഗല്യം തന്തുനാനേന, റേറ്റിംഗ് 1.61.